Alappuzha Chengannur Lily Lions Special School and Vocational Training സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. കൊടിക്കുന്നിൽ സുരേഷ് എംപി ഉദ്ഘാടനം ചെയ്തു.
ചെങ്ങന്നൂർ Lily Lions Special School and Vocational Training സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഏഴാം വാർഷികത്തിന്റെ ഭാഗമായാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. Doctor A P Sreekumar Memorial South Kerala Special School Badminton ടൂർണമെന്റാണ് സംഘടിപ്പിച്ചത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലെ Special Schools and Vocational Training സെന്ററിലെ വിദ്യാർത്ഥികൾ ടൂർണമെന്റിൽ പങ്കെടുത്തു. ടൂർണമെന്റ് ഉദ്ഘാടനം കൊടിക്കുന്നിൽ സുരേഷ് എംപി നിർവഹിച്ചു.
നമ്മുടെ റോട്ടറി ക്ലബും നമ്മുടെ ലയൺസ് ക്ലബും ലില്ലി സ്കൂളും കൂടി ചേർന്ന് സംയുക്തമായി നടത്തുന്ന ഈ സംരംഭം നമ്മുടെ ഈ കുഞ്ഞുങ്ങൾക്ക് അത് വലിയൊരു അവരുടെ ആരോഗ്യവുമായും കായികമായുമുള്ള കഴിവ്, അവരുടെ കായികമായ കഴിവ് വളർത്താനും അവർക്ക് ആരോഗ്യപരമായി കൂടുതൽ സംതൃപ്തി ഉണ്ടാകുന്ന തരത്തിൽ അവർക്ക് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന മത്സരാർത്ഥികൾക്ക് ഒരു വലിയ അനുഭവമായി മാറട്ടെ.
ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ലയൺ വിന്നി ഫിലിപ്പും മറ്റ് ട്രസ്റ്റ് അംഗങ്ങളും അക്കാഡമിക് ഡയറക്ടർ അജ സോണി തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Kerala Vision News, Alappuzha.